psceasyvibesന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. അപ്പോ KTET exam ഒക്കെ അവസാനിച്ചു അല്ലേ? ഏകദേശം നിങ്ങളുടെ മാർക്കൊക്കെ പല ചാനലുകളിലെയും ആൻസർ കീ നോക്കി വിലയിരുത്തിയിട്ടുണ്ടാകും. നമ്മൾ ഇന്ന് കാറ്റഗറി 4ന്റെ മലയാളമാണ് പറയുന്നത്, ആൻസർ കീ ആണ് പറയുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇതൊരു ഒഫീഷ്യൽ ആൻസർ കീ അല്ല, അതുകൊണ്ട് തന്നെ ചില മാറ്റങ്ങളൊക്കെ വന്നേക്കാം. പരീക്ഷാഭവന്റെ ആൻസർ കീ തന്നെയാണ് ഒഫീഷ്യൽ ആയിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള ആൻസർ കീ. അപ്പൊ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇത് നിങ്ങളുടെ മാർക്കൊന്ന് വിലയിരുത്താൻ വേണ്ടിയുള്ള ആൻസർ കീ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് പോവാലോ. ഒന്നാമത്തെ ചോദ്യം, ക്രിയകളെ സകർമ്മകം അകർമ്മിക്കുന്നതിന്റെ അടിസ്ഥാനം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് വിഭജിക്കുന്നത്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, അർത്ഥത്തിന്റെ അടിസ്ഥാനത്തിലാണ്. 32, വെള്ളില ഏത് സന്ധിയാണ്? ഡി ആണ് കറക്റ്റ് ആൻസർ, ലോപസന്ധിയാണ് വെള്ളില. ശരിയായ പദം തിരഞ്ഞെടുത്ത് എഴുതുക. ശരിയായ പദം എന്ന് പറയുന്നത് ഒന്നാമത്തെ ഉദ്ഘാടനം എന്ന് പറയുന്നതാണ് ശരിയായിട്ടുള്ള പദമായി കൊണ്ട് വരുന്നത്. ചോദ്യം വരുമ്പോ അർത്ഥത്തിൽ വരുന്ന വ്യത്യാസം സൂചിപ്പിക്കാൻ വാക്കിന്റെ അവസാനം ചേർക്കുന്ന അക്ഷരത്തിന് പറയുന്ന പേര് പ്രത്യയം. ബി ആണ് കറക്റ്റ് ആൻസർ. 35-ാമത്തേത്, ഭക്തിയും വിഭക്തിയും എന്ന കവിത എഴുതിയത് ആരാണ്? ഭക്തിയും വിഭക്തിയും പൂന്താനത്തിനുമുണ്ട്, വള്ളത്തോളിലും കാണുന്നുണ്ട്. അപ്പോ ഏതാണ് ഇവിടെ കറക്റ്റ് ആൻസർ എന്നുള്ളത് ഒഫീഷ്യൽ ആൻസർക്ക് വരുമ്പോഴാണ് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. പൂന്താനമാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തായാലും അതൊരു ഓർമ്മയിൽ നിൽക്കട്ടെ. Then Kathakali നടന്മാർ മുദ്രാഭിനയത്തിന് സ്വീകരിച്ചിരുന്ന ഗ്രന്ഥം ഏതാണ് എന്നുള്ളതാണ്. അത് സി ആണ്, ഹസ്തലക്ഷണ ദീപിക. നമ്മുടെ ഗണ്ണിക ചോദ്യത്തിൽ ഈ ഒരു ആൻസർ വന്നിട്ടുണ്ട്, പല കുട്ടികളെ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ആ പാരഗ്രാഫിൽ തന്നെ അത് പറയുന്നുണ്ട് കേട്ടോ. 37-ാമത്തെ ചോദ്യം, മാധവി എന്ന ഇതിഹാസ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ONVയുടെ കൃതി ഏതാണ്? ഓപ്ഷൻ എ ആണ്, സ്വയം വരമാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. 38-ാം ചോദ്യം, തദ്ധിതത്തിന് ഉദാഹരണമായിട്ടുള്ള പദം നമുക്കറിയാം വെണ്മയാണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, വെണ്മയാണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. ആസ്പെക്ട്സ് ഓഫ് the novel എന്ന കൃതിയുടെ രചയിതാവ് ഓപ്ഷൻ എ ആണ്, EM Forster. ചാടിപ്പോയി ഈ പ്രയോഗം ഏതിനെ സൂചിപ്പിക്കുന്നു? ഏതാണ്? പേരച്ചമാണോ, മുൻവിനയച്ചമാണോ, തൻവിനയച്ചമാണോ, ഭേദകമാണോ? ഓപ്ഷൻ ബി ആണ്, മുൻവിനയച്ചമാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അതാണ് 40-ാമത്തെ ചോദ്യം കേട്ടോ. 41-ാമത്തെ ചോദ്യം ഏതാണ്? അറിയാതെ ജനനി പരിണയിച്ചോരു എന്ന് തുടങ്ങുന്ന വരികൾ ഏത്, അതിനകത്ത് അലങ്കാരം ഏതാണ് എന്നുള്ളതാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അതിന്റെ അലങ്കാരം കറക്റ്റ് ആൻസർ വരുന്നത് എ ആണ് കേട്ടോ.
ആണ്. താഴെ പറയുന്നവയിൽ വി ഷിനിലാലിന്റെ രചനയല്ലാത്ത കൃതി ഏതാണ്? അദ്ദേഹത്തിന്റെ കൃതി അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. കറക്റ്റ് ആൻസർ വരുന്നത് ഡി ആണ്, രാമച്ചി എന്ന് പറയുന്ന കൃതി അദ്ദേഹത്തിൻ്റെതല്ല. 41-ാമത്തെ ചോദ്യം, എത്രയും പേടിച്ചരണ്ട ചില എന്ന് തുടങ്ങുന്ന വരി ഇത് ഏത് കവിതയിലാണ് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. 43-ാമത്തേത് കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറയുന്നതാണ് കറക്റ്റ് ആൻസർ വരുന്നത്. ഇനി 44-ാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്. ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളുക എന്ന പഴഞ്ചൊല്ലിന്റെ ആശയം ഇതേറെക്കുറെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും അല്ലെ? ലക്ഷ്യം പിഴക്കുക എന്നുള്ളതാണ്. പെണ്ണ് തോൽക്കുന്നു തോൽക്കയോ അല്ല എന്ന് പറയുന്ന കവിത, അത് ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ട ആളോട് തന്നെ ചോദിക്കേണ്ടതായിട്ട് വരും. അതിന്റെ ആൻസർ എനിക്ക് കിട്ടിയിട്ടില്ല, നമുക്കത് വെയിറ്റ് ചെയ്യാം, അങ്ങനെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. 46-ാമത്തേത്, ലീലാതിലകത്തിൽ മലയാള ഭാഷയെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദം എനിക്ക് തോന്നുന്നത് ചെന്തമിഴാണ്. ഡി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. 47, വിദ്യയെ എന്ന പദം ഏത് വിഭക്തിക്ക് ഉദാഹരണമാണ്? വിദ്യയെ കറക്റ്റ് ആൻസർ വരുന്നത് ബി ആണ് ട്ടാ, പ്രതിഗ്രാഹിക വിഭക്തിയാണ് വിദ്യയെ എന്ന് പറയുന്നത്. 48, ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം, ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം എന്ന കൃതി ഏത് വിഭാഗത്തിൽ പെടുന്നു, ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടുന്നുള്ളതാണ്? അതൊരു കഥാസമാഹാരമാണ് ട്ടാ. ഡി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഘോഷി എന്നറിയപ്പെടുന്ന അക്ഷരം ഏതാണ്? എ ആണ്, ഹാ ആണ് കറക്റ്റ് ആൻസർ. ഇനി 50-ാമത്തെ ചോദ്യം, ക്രിയയിൽ കർത്താവിനെ കൂടി ഉള്ളടക്കം ചെയ്യുന്നതിന് വിശേഷിപ്പിക്കുന്നത് എന്താണ് എന്നുള്ളതാണ്. കറക്റ്റ് ആൻസർ വരുന്നത് എ ആണ്. 51-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ മേയനാമത്തിന് ഉദാഹരണമായിട്ടുള്ള പദം, അതും ഓപ്ഷൻ എ ആണ്, മഞ്ഞ് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. 52, ശരിയായ പദം എഴുതുക. ഓപ്ഷൻ സി ആണ്, ആശ്ചര്യം എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇതൊക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും അല്ലെ, നമുക്ക് പെട്ടെന്ന് കിട്ടുന്നൊരു എന്ന് പറയാം. മലയാളത്തിൽ നമുക്ക് കുറച്ചും കൂടെ എളുപ്പം തന്നിട്ടുള്ള ചോദ്യങ്ങളാണ് ഈ പറയുന്നത് കേട്ടോ. 53-ാമത്തേത്, താഴെ പറയുന്നവയിൽ താലവ്യ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന അക്ഷരം ഏതാണ്? ഇത് ഓപ്ഷൻ സി ആണ്, ജായാണ്. 54-ാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോ 54 എവിടെ? കലാജീവിതം തന്നെ എന്ന കൃതിയുടെ രചയിതാവ് ആരാണെന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, കുട്ടിക്കൃഷ്ണ മാരാരാണ് കറക്റ്റ് ആൻസർ വരുന്നത്. 55, വായനയുടെ ഉപനിഷത്ത് എന്ന കൃതിയുടെ രചയിതാവ് ആരാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, ബാലചന്ദ്രൻ വടക്കേടത്താണ് കറക്റ്റ് ആൻസർ വരുന്നത്. ഡി ആണ് കേട്ടോ. താഴെ പറയുന്നവയിൽ അതിര് എന്ന വാക്യത്തിന്റെ പര്യായമല്ലാത്തത്, അത് നമുക്ക് ഒന്ന് ആലോചിച്ച് കിട്ടാവുന്നുള്ളൂ. നമുക്ക് ഉപയോഗിക്കുന്ന പര്യായ പദങ്ങളൊക്കെയാണ് അതിർത്തി, സീമ, പരിധി എന്നൊക്കെ പറയുന്നത്. ഇവിടെ ഡി ആണ്, ഓപ്ഷൻ ഡി ആണ്, നിഖിലമാണ് അതിനകത്ത് ഉൾപ്പെടാത്തത്. താഴെ പറയുന്നതിൽ സാറാ ജോസഫിന്റെ കൃതി അല്ലാത്തത് ഏതാണ്? അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ്, ആസിഡ് ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്.
58-ാമത്തേത് വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയുന്നത് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. MK മേനോനാണ് വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. അടുത്ത് പറയുന്നത് ആർച്ച് ഡീക്കൻ കോശിയുടെ പുല്ലേലി കുഞ്ച് എന്ന് പറയുന്ന ആ കൃതി പ്രസിദ്ധീകരിച്ചത് ഏത് മാസികയിൽ എന്നുള്ളതാണ്. ജ്ഞാനനിക്ഷേപം, ബി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. ഹാ പുഷ്പമേ, ഇവിടെ ഹാ എന്നത് ഏത് വ്യാകരണ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ഇവിടെ സി. ഇനി 61-ാമത്തെ ചോദ്യം, അത് പദ്യത്തിനുള്ള ഇതാണ്. എനിക്ക് തോന്നുന്നു പദ്യവും ഗദ്യവും അത് കുറച്ചും കൂടി എളുപ്പമായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ഇത്തിരി ടഫ് ആണെങ്കിലും അത് നിങ്ങളൊന്ന് ആലോചിച്ചാൽ ഈ 10 മാർക്ക് നിങ്ങൾക്ക് നേടാൻ പറ്റുന്നതാണെന്ന് എനിക്ക് തോന്നി ആ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോ. പൊതുവെ മലയാളത്തിൽ എഴുതുമ്പോൾ ഇത്തിരി ടഫ് തന്നെയായിരുന്നു, യാതൊരു സംശയവുമില്ല. പക്ഷെ ഈ ഒരു 10 മാർക്ക് നേടിയെടുക്കാൻ പറ്റുന്നതാണ് എന്ന് എനിക്ക് തോന്നി. ഇപ്പൊ ഇവിടെ 61-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ വരുന്നത് ഏതാണ്? സന്ധ്യയ്ക്ക് മാനത്ത് മലർന്ന് എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി ആണ്, താരത്താറ്. അതാണ് 61-ാമത്തെ ആൻസർ ആയിട്ട് വരുന്നത്. Then 62, ഈ കവിതയിൽ സാധു എന്നർത്ഥം വരുന്ന പദം, സാധു പാവം അല്ലെ, കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പൊ 62 സി ആണ്. 63, ഉയർത്തി വെള്ളക്കൊടി കാട്ടുപോവിനെ ഉന്മൂലനം ചെയ്യുന്നതാര്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, 63-ാമത്തേത്. Then 64-ാമത്തെ ചോദ്യം, പറമ്പിലങ്ങിങ്ങു പകച്ചൊതുങ്ങി നിൽക്കുന്നതാരാണ്? ഓപ്ഷൻ എ ആണ്, തുമ്പകളാണ് കറക്റ്റ് ആൻസർ. 65-ാമത്തേത്, ജാതിച്ചുവട്ടിൽ ജലസേകമേകുന്നതാര്? സി ജനങ്ങളാണ്. അതാണ് 65-ന്റെ ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് കുറച്ചും കൂടി നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഒന്നാണ് ഈ ഒരു പദ്യഭാഗം എന്ന് പറയുന്നത്. ഇനി 66 മുതൽ നമുക്കറിയാലോ, ആ ഖണ്ഡിക വായിച്ചിട്ട് ആൻസർ എഴുതാനാണ്. അവിടെ കേളിക്കൊട്ട് എന്ന ചടങ്ങിന്റെ ലക്ഷ്യം നമുക്ക് കഥകളിയെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അതിന്റെ കൂടുതലും ഇതിനകത്ത് പോയിന്റ്സുകൾ വന്നിട്ടുമുണ്ട്. പിന്നെ ഇത് വായിച്ചു കഴിഞ്ഞാൽ തന്നെ കിട്ടാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ ഏതാണ്? എന്താണ് അതിന്റെ ഉദ്ദേശം? കഥകളി ഉണ്ടെന്ന് ഇവരെ നേരത്തെ അറിയിക്കുക, അതാണ് കേളിക്കൊട്ട് എന്ന് പറയുന്നത്. അപ്പൊ സി ആണ് കറക്റ്റ് ആൻസർ വരുന്നത് കേട്ടോ, 66-ാമത്തേത്. Then 67-ന്റെ ആൻസർ വരുന്നത്, 67-ാമത്തെ വരുന്നത് മേളപ്പദമാണ്, ബി ആണ് കറക്റ്റ് ആൻസർ. 68-ാമത്തേത്, താഴെ പറയുന്നവയിൽ കേളികൊട്ടിന് ഉപയോഗിക്കാത്ത വാദ്യം ഏതാണ്? ഉപയോഗിക്കാത്തതാണ് മൃദംഗമാണ്, ബി ആണ് കറക്റ്റ് ആൻസർ. കഥകളിയിൽ കൃത്യമായ വേഷവിധാനം കൊണ്ടുള്ള അഭിനയ രീതിക്ക് പറയുന്ന പേര് എന്താണ്? അഭിനയ രീതിക്ക് പറയുന്ന പേര് 69-ാമത്തേത് ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, ആഹാര്യം. പിന്നെ കഥകളി അഭിനയത്തിൽ ഉപയോഗിക്കുന്ന അടിസ്ഥാന മുദ്രകൾ എത്ര എണ്ണമാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, 70-ന്റെ എ ആണ് വരുന്നത് കേട്ടോ, എ ആണ് കറക്റ്റ് ആൻസർ വരുന്നത്.
ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞില്ലേ, ഒന്നും വിട്ടുപോയിട്ടില്ലല്ലോ. ഇത് അവിടെ എവിടെയും കിടക്കണോണ്ട് ചിലപ്പോൾ ക്വസ്റ്റ്യൻ വിട്ടുപോയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് ആയിട്ടെല്ലാം പറയാറുണ്ട്. ഓക്കെ, അപ്പോ ഒരു മൂന്നാലഞ്ചെണ്ണൊക്കെ എനിക്ക് വളരെ ഡൗട്ട് ഉണ്ട്, വളരെ ഡൗട്ട് ഉള്ളതുണ്ട്. എന്നാലും ഞാൻ ആ ഉള്ള നോളജ് വെച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വന്നേക്കാം. ഞാൻ വീണ്ടും പറയുന്നൊരു ഫൈനൽ ആൻസർ കീ ആയിട്ട് നിങ്ങളാക്കേണ്ട നിങ്ങളുടെ മാർക്ക് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അസസ്മെന്റ് ചെയ്യാം. എന്തായിരുന്നാലും ആ ഒരു പ്രൊവിഷണൽ ആൻസർ കീയും റെക്ടിഫൈഡ് ആൻസർ കീയും ഒക്കെ വരുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇപ്പൊ തന്നെ ടെൻഷൻ കൂട്ടണ്ട. ഒരുപാട് പേരിങ്ങനെ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് ടെൻഷൻ വരുന്നു സാർ, എന്ത് ചെയ്യും, ബോർഡർ ലൈനിലാണ് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞയക്കുന്നുണ്ട്. നിങ്ങളൊന്നും വെക്കണ്ട. ഇപ്പൊ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഉൾപ്പെടെ ഇടുന്ന ചാനലുകളിലെ ആൻസർ കീ എന്ന് പറയുന്നത് ഒഫീഷ്യലായിട്ടുള്ള ആൻസർ കീ അല്ല. അത് കറക്റ്റ് ആയിട്ട് അത് വരുമ്പോഴാണ് നമ്മുടെ ആ ഒരു മാർക്ക് കൃത്യതയോടെ അറിയാൻ പറ്റും. ഇതിപ്പോ നമുക്ക് ഓക്കെ ഇത്രയും നമ്മൾ നേടിയിട്ടുണ്ടെന്നുള്ളൊരു ധാരണ സ്വയം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഇപ്പൊ തന്നെ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.